ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്മസുമായി ബന്ധപ്പെട്ട ഒരു ചെറിയ സന്ദേശം മാത്രം പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. ക്രിസ്മസ് സംഭവിക്കാൻ ഒരു കാരണമുണ്ടായിരുന്നു. മനുഷ്യരോടുള്ള ദൈവത്തിൻ്റെ സ്നേഹം, ദൈവത്തിൻ്റെ കാരുണ്യം. ക്രിസ്തുവിൻ്റെ ജനനത്തെക്കുറിച്ച് വിവരണമൊന്നും നൽകാതിരുന്ന വിശുദ്ധ യോഹന്നാൻ വിശുദ്ധ ലൂക്ക നൽകുന്ന ദീർഘമായ വിവരണങ്ങളെല്ലാം ഒരൊറ്റ വാചകത്തിൽ ഒതുക്കുന്നുണ്ട്. യോഹന്നാൻ 3-ാം അധ്യായം 16-ാം വാക്യം: അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം ഈ ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ക്രിസ്മസ് ദൈവം മനുഷ്യനെ രക്ഷിച്ചു എന്നതിൻ്റെ അടയാളമായിരുന്നു, രക്ഷിക്കുന്നു എന്നതിൻ്റെ അടയാളമാണ്. മൃഗതുല്യനായ മനുഷ്യനെ സ്വർഗതുല്യനാക്കിയതിൻ്റെ അവതരണമായിരുന്നു ക്രിസ്മസ്. മനുഷ്യനെ സൃഷ്ടിച്ചതിൽ പരിതപിക്കുന്ന കരയുന്ന ദൈവം മനുഷ്യനെ രക്ഷയിലേക്ക് കൊണ്ടുവരാൻ മനുഷ്യനെ വെള്ളപ്പൊക്കത്തിലൂടെ, മരുഭൂമിയിലൂടെ, ഈജിപ്തിലെയും ബാബിലോണിലെ അടിമത്തങ്ങളിലൂടെ കടത്തിവിടുന്ന ദൈവം, താൻ അയക്കുന്ന പ്രവാചകന്മാരെ കൊല്ലുന്നത് കണ്ട് വേദനിക്കുന്ന ദൈവം അവസാനം സമയത്തിൻ്റെ പൂർണ്ണതയിൽ നമ്മളെ ഓരോരുത്തരെയും രക്ഷിക്കുവാൻ മനുഷ്യനായി തന്നെ ഭൂമിയിലേക്ക് എത്തുകയാണ്. ദൈവത്തിൻ്റെ ആ സ്നേഹത്തിൻ്റെ ത്യാഗത്തിൻ്റെ പ്രകടനമാണ്, അതിൻ്റെ ആഘോഷമാണ് ക്രിസ്മസ്. ക്രിസ്മസ് നമ്മളിൽ സംഭവിക്കാൻ ഒരൊറ്റ മാർഗമേയുള്ളൂ, മനുഷ്യനാവുക. ക്രിസ്മസ് എൻ്റെ കുടുംബത്തിൽ സംഭവിക്കാൻ ഒരൊറ്റ മാർഗമേയുള്ളൂ, മനുഷ്യത്വം ഉള്ളവരാവുക. ക്രിസ്മസ് എൻ്റെ സമൂഹത്തിൽ, ലോകത്തിൽ സംഭവിക്കാൻ ഒരൊറ്റ മാർഗമേയുള്ളൂ, മനുഷ്യത്വത്തിൻ്റെ പാതയിലേക്ക് പ്രവേശിക്കുക. ദൈവം ചെയ്തതുപോലെ സദാ മനുഷ്യനായിക്കൊണ്ടിരിക്കുക. ആകയാൽ പ്രിയ സ്നേഹിതരെ, കണ്ടുമുട്ടുന്നവർക്ക് ക്രിസ്മസ് ആകുവാൻ, നല്ല മനുഷ്യനാകുവാൻ നമുക്കാകട്ടെ. നല്ല മനുഷ്യരാണ് നല്ല ക്രൈസ്തവരാകുന്നത്. ക്രിസ്തു മതത്തിൻ്റെ സൗന്ദര്യം അത് നല്ല മനുഷ്യരുടെ കൂട്ടായ്മയാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ ക്രിസ്മസ് മനുഷ്യത്വത്തിൻ്റെ, അതിൻ്റെ നന്മയുടെ ഉത്സവമാകട്ടെ. നല്ല മനുഷ്യരായിക്കൊണ്ട് ക്രിസ്മസ് കൊണ്ടുവരാൻ, ക്രിസ്മസിൻ്റെ സന്തോഷവും സമാധാനവും കൊണ്ടുവരാൻ മനുഷ്യനായി പിറന്ന ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. അന്നൊരു പൂർണ്ണചന്ദ്രശോഭയിൽ പ്രപഞ്ചം തിളങ്ങി നിന്ന രാത്രിയിൽ അയാൾ ദൈവത്തോട് ചോദിച്ചു, ദൈവമേ, ഭൂമിയിൽ സന്തോഷവും സമാധാനം നിറഞ്ഞു നിൽക്കാൻ ഞങ്ങൾ എന്ത് ചെയ്യണം? ഒന്ന് പുഞ്ചിരിച്ചിട്ട് ദൈവം പറഞ്ഞു, മനുഷ്യരാകുക, ഞാൻ ചെയ്തതുപോലെ. മിശിഹ നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.